മോളെ മതി, പോയി കിടന്നുറങ്ങ്. രാവിലെ നേരത്തെ എഴുന്നേൽക്കാനുള്ളതാ. നേരത്തെ കിടക്കാൻ നോക്ക്. അതിരാവിലെ എണീറ്റ് ചെമ്പരത്തി താളിയിട്ട് കുളിക്കണം. തൈരും കടലമാവും മിക്സ് ചെയ്ത് മുഖത്ത് തേക്കണം. എന്നാലല്ലേ വരുന്നവരുടെ മുന്നിൽ മോള് സുന്ദരിയാകൂ.
ആ, അതെന്താ നാളെ എന്താ വിശേഷം? ആരാ ഇവിടെ വരുന്നേ?
അപ്പൊ മോളൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
നാളെ മോളെ പെണ്ണ് കാണാൻ ഇവിടെ ആരോ വരുന്നുണ്ട്. നാളെ വരുന്നവരുടെ മുമ്പിൽ മോൾ എന്നെ പോലെ അതീവ സുന്ദരിയായ ഒരു ദേവതയാകണമെങ്കിൽ ഞാൻ കുറച്ച് നാടൻ പ്രയോഗങ്ങളൊക്കെ പറഞ്ഞു തരാം. എന്താ മോളെ?
ഇവിടെ ആരാ ഞാൻ അറിയാതെ എന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നേ?
ഇവിടെ ആരാ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്? പഞ്ചരത്നങ്ങളുടെ അമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്ന അമൃത മോള്. ഇതും അമൃത തന്നെയാ തീരുമാനിച്ചത്.
നാളെ ആരാ എന്നെ പെണ്ണ് കാണാൻ വരുന്നേ?
അതൊന്നും എനിക്കറിയില്ല. അമൃതയും അഭിമന്യും കൂടി ചെറുക്കന്റെ വീട്ടിൽ പോയി എല്ലാം തീരുമാനിച്ചുറപ്പിച്ചെന്നാ അറിഞ്ഞത്. മോളെ, നാളെ നടക്കുന്നത് വെറും ഒരു ചടങ്ങ് മാത്രമാണത്രേ.
ഞാൻ അറിയാതെ എന്റെ കല്യാണം തീരുമാനിച്ചെന്നോ? അത് നടന്ന തന്നെ. എന്താ ഇവിടെ നടക്കുന്നേനെ എനിക്കൊന്ന് അറിയണം.
വെടിമരുന്നിന് തീ കൊളുത്തുക എന്നത് മാത്രമായിരുന്നു എന്റെ റോൾ. ഇനി മാറി നിന്ന് വെടിക്കെട്ട് കാണാൻ.
ആ, നാളെ അവര് വരുമ്പോ ചായ മാത്രം കൊടുത്താ പോരാ, എന്തേലും പലഹാരം കൂടി വേണം.
സിസിലിയടത്തിയോട് കുറച്ച് കോഴിക്കോടൻ ഡിഷസ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അരിപ്പത്തിരിയും കായ്പോളയും ഉന്നക്കയും മുട്ടമാലയും മറ്റും.
ഇതൊക്കെ ഉണ്ടാക്കാൻ സിസിലി ചേട്ടത്തിക്ക് അറിയോ?
ആ കാര്യത്തിൽ അവര് പുലിയായിട്ടോ. ഇത്തിരി വാചകോടി കൂടുതലുണ്ടെന്നേ ഉള്ളൂ. അസാധ്യ കൈപ്പുണ്യോ.
ഞാൻ അറിയാതെ നാളെ ഇവിടെ എന്താ നടക്കാൻ പോന്നേ? എന്താ ആരും ഒന്നും മിണ്ടാത്തേ? എന്നെ പെണ്ണ് കാണാൻ ആരാ വരുന്നേന്ന്? ഞാൻ അറിയാതെ എന്റെ കല്യാണം ഉറപ്പിക്കാൻ നിങ്ങൾക്കാരാ ലൈസൻസ് തന്നേ? ആകാശേട്ടനെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഉടനെ തന്നെ എനിക്ക് വേറെ കല്യാണം ആലോചിക്കാനാണോ? ഞാനെന്താ കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കുവാന്നാണോ നിങ്ങളുടെയൊക്കെ വിചാരം?
നീ ഇതെന്തറിഞ്ഞിട്ടേ ചാടിത്തുള്ളുന്നേ? നാളെ ഇവിടെ വരുന്നതേ സഹദേവ മാമനും അംബിക മാമിയും ആകാശുവാ.
അവർക്കിവിടെ അടുത്ത ഏതോ ഒരു കല്യാണമുണ്ട്. അത് കഴിഞ്ഞു വരുമ്പോ ഇവിടെ കേറാന്നാ പറഞ്ഞത്. അല്ലാതെ അവര് ചേച്ചിയെ കാണാൻ വരുന്നതൊന്നും അല്ല.
അഖിലേച്ചിയുടെ ദേഷ്യം കണ്ടാ തോന്നുമല്ലോ അവര് ചേച്ചിയെ പെണ്ണ് കാണാൻ വരുവാന്ന്.
അവരതിനാണ് വരുന്നെങ്കിൽ ആ സമയത്ത് എന്തായാലും ഞാനിവിടെ കാണില്ല.
അതൊന്നും പറ്റില്ല. അവര് വരുമ്പോ നീ ഇവിടെ ഉണ്ടാവണം. ആകാശ് നിന്നെ കൂടി കാണാനാ വരുന്നേ.
എനിക്ക് ആകാശേട്ടനോടൊന്നും പറയാനില്ല.
അഖിലേ, നീ ഇങ്ങനെ വാശി പിടിക്കരുത്. ആകാശിന് ഒരിക്കൽ കൂടി നിന്നോട് സംസാരിക്കണം. എന്നിട്ട് നിങ്ങൾ തമ്മിൽ ഒത്തുപോകാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രം നമുക്ക് ഈ ബന്ധം ഉപേക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ പിന്നെ സഹദേവ മാമനും മാമിക്കും ആകാശിന് വേണ്ടി വേറെ കല്യാണം ആലോചിക്കാലോ. സ്വന്തം മകന്റെ വിവാഹത്തെക്കുറിച്ച് അച്ഛനമ്മമാർക്ക് ചില സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അല്ല, നമ്മളായിട്ട് എന്തിനാ അതിന് തടസ്സം നിൽക്കുന്നേ?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.